ആരോഗ്യ ഭവന മേഖലകൾക്ക് ഊന്നൽ നൽകി തൈക്കാട്ടുശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് ബജറ്റ്. അറുപത്തിയെട്ട് കോടിയുടെ budget block panchayat vice president Deepa Sajeev അവതരിപ്പിച്ചു. ആരോഗ്യ ഭവന മേഖലകൾക്ക് ഊന്നലുമായി തൈക്കാട്ടുശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് ബജറ്റ്. അറുപത്തിയെട്ട് കോടി തൊണ്ണൂറ്റി ഒന്ന് ലക്ഷത്തി പതിനേഴായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയെട്ട് രൂപ വരവും അറുപത്തിയെട്ട് കോടി അൻപത് ലക്ഷത്തി എൺപത്തി രണ്ടായിരത്തി നാനൂറ്റി അറുപത്തി ഒൻപത് രൂപ ചെലവും പ്രതീക്ഷിക്കുന്ന ബജറ്റാണ് വൈസ് പ്രസിഡന്റ് ദീപ സജീവ് അവതരിപ്പിച്ചത്.
തൈക്കാട്ടുശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് വാർഷിക ബജറ്റ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ്. അധികാരം ജനങ്ങളിലേക്ക് എന്ന ആശയം പ്രാവർത്തികമാക്കിയ ത്രിതല പഞ്ചായത്ത് രാജ് സംവിധാനത്തിൽ അതിന്റെ അന്തസത്ത പൂർണ്ണമായും ഉൾക്കൊണ്ടുകൊണ്ട് തികച്ചും ജനാധിപത്യപരമായി വികസന പ്രവർത്തനങ്ങളിൽ പങ്കാളികളാകാൻ സാധാരണക്കാരനും അവസരം നൽകിക്കൊണ്ട് തയ്യാറാക്കിയ വാർഷിക പദ്ധതികളാണ് തൈക്കാട്ടുശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതി നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ പദ്ധതി നിർവഹണം അതിന്റെ അവസാന ഘട്ടത്തിലെത്തിയിരിക്കുന്ന ഈ അവസരത്തിൽ നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിലുള്ള ജനങ്ങളുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വർഷത്തേക്കുള്ള വികസന കാഴ്ചപ്പാടുകളുടെ നേർരേഖയായ ബജറ്റ് ഈ ഭരണസമിതി മുമ്പാകെ അവതരിപ്പിക്കുകയാണ്. അനുദിനം വളർന്നുകൊണ്ടിരിക്കുന്ന കൊച്ചി നഗരത്തിന്റെ പ്രാന്തപ്രദേശമായ തൈക്കാട്ടുശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് കൊച്ചിയുടെ വളർച്ചയ്ക്കൊപ്പം സമഗ്ര വികസനത്തിലേക്കുള്ള പ്രയാണം തുടരുകയാണ്. പാണാവള്ളി, ചേന്നമ്പള്ളിപ്പുറം, തൈക്കാട്ടുശ്ശേരി, പെരുമ്പളം, അരൂക്കുറ്റി തുടങ്ങി അഞ്ച് ഗ്രാമപഞ്ചായത്തുകൾ ഉൾപ്പെടുന്നതാണ് തൈക്കാട്ടുശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത്. അഞ്ച് ഗ്രാമ പഞ്ചായത്തുകളുടെയും സർവോന്മുഖമായ വികസനം ലക്ഷ്യമാക്കിയിട്ടുള്ള നടപടികളാണ് ഈ ഭരണസമിതിയുടെ മുൻ ബജറ്റുകളെ പോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വർഷത്തെ ബജറ്റിലൂടെയും പ്രാവർത്തികമാക്കാൻ ഉദ്ദേശിക്കുന്നത്. അമ്പരപ്പിക്കുന്ന വാഗ്ദാനങ്ങളില്ലാതെ സാധാരണക്കാരുടെ ജീവിത സ്വപ്നങ്ങളെ തിരിച്ചറിഞ്ഞ് അവർക്ക് കൈത്താങ്ങുന്ന കൈത്താങ്ങാകുന്ന വിധത്തിലാണ് ഈ ബജറ്റ് തയ്യാറാക്കിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തെ വിവിധ മേഖലകളിലെ പ്രവർത്തനങ്ങൾക്കായി തൈക്കാട്ടുശ്ശേരി ബ്ലോക്ക് പഞ്ചായത്തിന് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ലഭ്യമാക്കുന്ന വിവിധ പ്രതീക്ഷിത ഫണ്ടുകളുടെയും ബ്ലോക്ക് പഞ്ചായത്തിന്റെ തനത് ഫണ്ടിന്റെയും വിവരം താഴെ പറയും പ്രകാരമാണ്. വികസന ഫണ്ട് രണ്ട് കോടി എഴുപത്തി നാലായിരം രൂപ. എസ് സി പി പട്ടികജാതി വിഭാഗം ഒരു കോടി മുപ്പത്തൊന്ന് ലക്ഷത്തി ആ, മൂന്ന് ലക്ഷത്തി പതിനേഴായിരം രൂപ. ടി എസ് പി ഒരു ലക്ഷത്തി അറുപത്തോരായിരം. C F C basic grant ഇരുപത്തെട്ട് ലക്ഷത്തി അമ്പത്തി നാലായിരം രൂപ. ടൈഡ് ഗ്രാൻറ്റ് നാൽപ്പത്തിരണ്ട് ലക്ഷത്തി എൺപത്തി ഓരായിരം രൂപ. മെയിൻ്റനൻസ് ഫണ്ട് രണ്ട് കോടി അമ്പത്തിരണ്ട് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ. ജനറൽ പർപ്പസ് ഫണ്ട് എൺപത്തെട്ട് ലക്ഷത്തി അറുപത്തി ഏഴായിരം രൂപ. ഹെൽത്ത് ഗ്രാൻറ്റ് നാൽപ്പത്തിരണ്ട് ലക്ഷത്തി പതിനേഴായിരം രൂപ.
ആകെ ലഭ്യമായ തുക ഏഴ് കോടി അറുപത് ലക്ഷത്തി നാൽപ്പത്തി ആറായിരം. ആകെ പൊതുവിഭാഗം ആറ് കോടി അമ്പത്തഞ്ച് ലക്ഷത്തി അറുപത്തി എണ്ണായിരം. എസ് സി പി ഒരു കോടി മൂന്ന് ലക്ഷത്തി പതിനേഴായിരം. ടി എസ് പി ഒരു ലക്ഷത്തി അറുപത്തോരായിരം.
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി ആർ രജിത അധ്യക്ഷത വഹിച്ചു. ആരോഗ്യ മേഖലയിൽ വിവിധ പദ്ധതികൾക്ക് രണ്ട് ദശാംശം ഒൻപത് നാല് കോടി രൂപയാണ് വകയിരുത്തിയത്. പെരുമ്പളം ആശുപത്രിയിൽ ഇൻസിനറേറ്റർ സ്ഥാപിക്കാൻ അഞ്ച് ലക്ഷം രൂപയും മെഡിക്കൽ ഉപകരണങ്ങൾ വാങ്ങാൻ അഞ്ച് ലക്ഷവും നീക്കിവെച്ചു. ആശുപത്രിയുടെ അടിസ്ഥാന സൗകര്യത്തിനും സുരക്ഷാ സംവിധാനം ഒരുക്കാനും അറ്റകുറ്റപ്പണികൾക്കുമായി ഒന്ന് ദശാംശം രണ്ട് കോടി രൂപയുണ്ട്. പള്ളിപ്പുറം ആശുപത്രിയിൽ പാർക്കിംഗ് ഏരിയ നിർമ്മാണത്തിനും തറ ഇന്റർലോക്കിനുമായി മൂന്ന് ലക്ഷം രൂപ ഉൾക്കൊള്ളിച്ചു. ബയോമെഡിക്കൽ മാലിന്യം സംഭരിക്കാനും ജങ്ക് റൂം ലോണ്ട്രിക്കുമായി അഞ്ച് ലക്ഷം വകയിരുത്തി. അരുക്കുറ്റി സി എച്ച് സി പോസ്റ്റ്മോർട്ടം യൂണിറ്റിലേക്ക് സർജിക്കൽ ഉപകരണങ്ങളും ജനറേറ്ററും വാങ്ങാൻ ഓരോ ലക്ഷം രൂപ വീതം വകയിരുത്തിയിട്ടുണ്ട്. തൈക്കാട്ടുശ്ശേരി സി എച്ച് സിയിൽ bio digester with secondary treatment plant സ്ഥാപിക്കാൻ അഞ്ച് ലക്ഷമാണുള്ളത്. തെരുവുനായ നിയന്ത്രണത്തിന് പട്ടണക്കാട് ബ്ലോക്ക് പഞ്ചായത്തുമായി സഹകരിച്ച് എ ബി സി കേന്ദ്രം തുറക്കാൻ പത്ത് ലക്ഷം നീക്കിവെച്ചു. കുടിവെള്ളം, മാലിന്യ സംസ്കരണം, ശുചിത്വ മേഖലകൾക്ക് നാൽപ്പത്തിനാല് ലക്ഷം രൂപയുണ്ട്. ലൈഫ് ഭവന പദ്ധതികൾക്ക് പത്തൊൻപത് കോടിയാണ് നീക്കിവച്ചിട്ടുള്ളത്.
കഴിഞ്ഞ കാല പദ്ധതികളുടെ തുടക്കമാണ്, തുടർച്ചയാണ് ഇപ്പോൾ നടക്കുന്ന കൂടുതൽ പദ്ധതികളും. വ്യത്യസ്ത മേഖലകളിൽ നമ്മൾ വകയിരുത്തേണ്ട തുക നിശ്ചയിക്കപ്പെട്ടിട്ടുള്ളതുകൊണ്ട് ആ ചുവട് പിടിച്ചുകൊണ്ട് തന്നെയാണ് നമുക്ക് പുതിയ പദ്ധതികളും നടപ്പാക്കാൻ കഴിയുക. അതിനപ്പുറം സാമൂഹ്യക്ഷേമത്തിനും മാലിന്യ നിർമ്മാർജ്ജനത്തിനും ഏറ്റവും ആധുനിക സമൂഹത്തിന് വെല്ലുവിളിയായി മാറിയിരിക്കുന്ന ലഹരി വിമുക്ത പ്രവർത്തനങ്ങൾക്കുമെല്ലാം കൂടെ പ്രാധാന്യം കൊടുത്തുകൊണ്ടാണ് നമ്മുടെ ഈ വർഷത്തെ പദ്ധതി പ്രവർത്തനങ്ങൾ നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. ജനകീയാസൂത്രണ പ്രസ്ഥാനം രൂപീകൃതമായിട്ട് ഏതാണ്ട് മൂന്ന് പതിറ്റാണ്ടോടടുക്കുന്ന സമയമാണ്. അധികാര വികേന്ദ്രീകരണത്തിൽ ഓരോ പൗരനും പങ്കാളിയാകാൻ അവസരം നൽകിക്കൊണ്ടാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നത്. നാടിൻ്റെ സമഗ്ര വികസനമാണ് പ്രാദേശിക സർക്കാരുകൾ ലക്ഷ്യം വെക്കുന്നത്. ലഭ്യമായ വിഭവങ്ങളെല്ലാം പരമാവധി പ്രയോജനപ്പെടുത്തിക്കൊണ്ട് സർവതല സ്പർശിയായ ഒരു വികസന കാഴ്ചപ്പാട് തന്നെയാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്താറ് ബജറ്റിലൂടെ തൈക്കാട്ടുശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് അവതരിപ്പിക്കുന്നത്. കഴിഞ്ഞ ബജറ്റിലെ പദ്ധതികളുടെ തുടർച്ചയാണ് ഇത് എന്ന് ഞാൻ പറഞ്ഞു. ആരോഗ്യ മേഖലയ്ക്കും പാർപ്പിട മേഖലയ്ക്കുമാണ് ഈ ബജറ്റിൽ ഏറ്റവും അധികം ഊന്നൽ കൊടുക്കുന്നത്. ആരോഗ്യ മേഖലയെക്കുറിച്ച് പറയുമ്പോൾ വേറെ ഒരു ബ്ലോക്ക് പഞ്ചായത്തിനും ഇല്ലാത്ത ഒരു പ്രത്യേകത തൈക്കാട്ടുശ്ശേരി ബ്ലോക്ക് പഞ്ചായത്തിനുണ്ട്. അഞ്ച് പഞ്ചായത്തുകളിലുള്ള ആരോഗ്യ സ്ഥാപനങ്ങളിൽ ഒരെണ്ണം മാത്രം, പാണാവള്ളി പഞ്ചായത്തിൻ്റെ പി എച്ച് സി മാത്രമാണ് തൈക്കാട്ടുശ്ശേരി ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ പരിധിയിലല്ലാത്തത്. ബാക്കി നാല് പഞ്ചായത്തുകൾ അരൂക്കുറ്റി, പെരുമ്പളം, പള്ളിപ്പുറം, തൈക്കാട്ടുശ്ശേരി തുടങ്ങിയ നാല് പഞ്ചായത്തുകളിലെയും ആരോഗ്യ കേന്ദ്രങ്ങൾ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ അധീനതയിലായതുകൊണ്ട് നമ്മുടെ വാർഷിക പദ്ധതിയിൽ ഏറ്റവും അധികം പണം നമ്മൾ ചിലവഴിക്കുന്നത് നമ്മുടെ ആരോഗ്യ സ്ഥാപനങ്ങളുടെ അടിസ്ഥാന സൗകര്യ വികസനത്തിനും അതോടനുബന്ധിച്ചുള്ള മറ്റ് പ്രവർത്തനങ്ങൾക്കുമാണ്.